മൻഅൻ വഹാത്തിൻ. ഇത് രണ്ടും നമുക്ക് പാടില്ലാത്തതാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാട്ടിലെ മാമൂലുകൾ ആലോചിച്ച് നോക്കൂ. ദാനം ചെയ്യൽ, സ്വതക്ക ചെയ്യൽ കൂലിയാണ്, കൂലിയാണ്, കൂലി കിട്ടും. പക്ഷെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ടായിന്ന് വിചാരിക്കുക, ഒരു പുര കുടിയിരുന്നു അല്ലേ, നമ്മൾ കുറ്റൂസാന്നൊക്കെ പറയാം ഇവിടെ, ഏ പുര കുടിയിരുന്നു, കുടിയിരിക്കാന്നല്ലേ പറയാ. ആ കുടിയിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കൊടുക്കണ്ടേ? പെണ്ണ് പറയും, ഉമ്മ പറയും, അല്ലടാ മറ്റേ നമ്മളെ എളാപ്പാന്റെ മോനല്ലേ, ആ ഉമ്മ നമുക്ക് പറ്റിയെങ്കിൽ എന്തെങ്കിലും കൊടുക്കണം. അല്ല മോനെ അങ്ങനെയല്ല, നല്ല ഉഷാറാക്കി തന്നെ കൊടുക്കണം. പിന്നെ മറക്കണ്ട, അടുത്ത കൊല്ലം എൻ്റെ കുടിയിരിക്കലിഞ്ഞ് വരാൻ പോണതാ. ആ അപ്പൊ ഉമ്മ നോക്കണ കണ്ണ് നോക്കണം, ഈ കൊടുക്കണതിന്റെ ഡബിൾ ഇങ്ങോട്ട് കിട്ടാൻ വിചാരിച്ചിട്ടാണ് ഈ കൊടുക്കാൻ പറയണത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരു കട്ടിലുണ്ടേ കൊടുക്കും, അപ്പൊ രണ്ട് കട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ് അതിന്റെ കണക്ക് അല്ലേ? ആ സുബ്ഹാനല്ലാഹ്. ഇതിന് ഞാൻ പറഞ്ഞോട്ടെ, ദുന്യാവിലും കൂലി കിട്ടൂല, ആഖിറത്തിലും കൂലി കിട്ടൂല. പിന്നെ എന്തിനാ നിങ്ങൾ ഈ പൈസ കളയണത്? നമ്മൾ കൊടുക്കുന്നത് ദാനമാണ്, അതിനാ കൂലി. ഇത് കടാണെന്നിട്ട് പറയാനും വയ്യ, എന്നാ കടാണ് ദാനം. ഒരു പെൺകുട്ടി ജനിച്ചു, നിങ്ങൾക്ക് ഒരു സ്വർണമോ എന്തെങ്കിലും ഒരു ആഭരണമോ ഒരു ആ ജനിച്ച കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് ആഫിയത്തും സന്തോഷവും റാഹത്തും സമ്പത്തൊക്കെ ഉണ്ടോ? നിങ്ങൾ കൊടുത്തോളൂ. അത് കൊടുക്കുമ്പോ ബുക്കിൽ എഴുതി വെക്കുകയാണ്, ഇതാ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഏ മറക്കണ്ട, നമ്മളിതാ ഒരു പവനാ കൊടുത്തത്, പിന്നെ നാളെ മറ്റന്നാ നിനക്കും ഈ അവസ്ഥ വരും, അപ്പൊ എൻ്റെ കുട്ടിക്ക് എന്ത് ചെയ്യണം, മിനിമം ഒന്നരെങ്കിലും തരൂലേ, അങ്ങനെ നാലാക്ക് കൊടുത്ത് കൊടുത്താൽ നമുക്ക് നാല് പവൻ ഏറെ കിട്ടിയില്ലേ? ഈ കണക്ക് പരിപാടി ദയവ് ചെയ്ത് നിർത്തണം. അള്ളാന്റെ അടുത്ത് കൂലി കിട്ടൂല, ദുന്യാവിലതിന് കൂലിയില്ല, പരലോകത്തും കൂലിയില്ല, പിന്നെ എന്തിന് നഷ്ടപ്പെടുത്തണം? നിങ്ങൾ കൊടുക്കുന്നത് കണ്ണു ചിമ്മി അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി കൊടുക്കേ, അത് തിരിച്ചു കിട്ടണം എന്നൊരിക്കലും വിചാരിക്കല്ലേ. ലൈസൽ വാസുലു ബിൽ മുഖാഫി. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തിരിച്ചു കൊടുക്കാനുള്ളതല്ല, അത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാനുള്ളതാണ്. അത് പറ്റുന്നവർ ചെയ്താൽ മതി. എന്തിനാണ് മാമൂലുകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചത്? എന്തിനാണ് പൈസ ഇല്ലാത്തവർ വെറുതെ കൊണ്ടുപോയി പണയപ്പെടുത്തിയിട്ട് അതും ഇതും വാങ്ങിച്ചു കൊണ്ടുവന്ന് എന്തിന് ഈ താൻപോരിമയും മഹത്വവും മഹത്വവൽക്കരണവും എന്തിന് ചെയ്യണം? ആര് നമ്മളോട് പറഞ്ഞിതൊക്കെ ചെയ്യാൻ? നമ്മളത് നിർത്തിവെക്കേണ്ട പരിപാടിയാണ്. അവനവന് കഴിയുന്നവർ ചെയ്തോളൂ. ഒരു കല്യാണത്തിന് സഹായിക്കാൻ അവ ലക്കോട്ടം എഴുതി വെക്കുന്ന പേര്, ഇതാ ഇത് വീരാൻകുട്ടിയാണ് കേട്ടോ, കട്ടച്ചിറയിലെ വീരാൻകുട്ടിയാണ്, ഉള്ളിലുള്ളത് രണ്ടായിരമാണ്. ഫോൺ നമ്പർ എഴുതി വെക്കും, മറക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. നമ്മൾ കൊടുക്കേണ്ടത് ആ പേരെഴുതാതെ കൊടുക്കലാണ്. എന്തിനാ പേര്? ബുക്കിൽ എഴുതി വെച്ചോ, എൻ്റെ കുട്ടീനെ കല്യാണം ഇപ്പം ഇനി രണ്ടൊല്ലം കഴിഞ്ഞാൽ വരാണ്ട്, അപ്പൊ നീ എന്തെങ്കിലും ഇങ്ങോട്ട് തരേണ്ടി വരും. അപ്പൊ നമ്മൾ പറയില്ലേ കുറേ കുറ്റിക്കടം കിട്ടാണ്ട്, അത് നമ്മൾ പറയല്. ആഖിറത്തേക്ക് വട്ട പൂജയായിരിക്കും, അള്ളാന്റെ അടുത്തേക്ക് ഇത് കിട്ടൂലേ? അല്ലെങ്കിൽ പച്ചയിൽ കടം കൊടുക്കും, ഞാൻ നിനക്ക് കടം തരികയാണ് മോനെ, അതിലൊരു അന്തസ്സുണ്ട്. ഇതെന്താ? കൊടുക്കുമ്പം ദാനമാണ്, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ അത് കടമാണ്. ഇങ്ങനെയുണ്ടോ ഒരു സംഭവം? നമ്മൾ എന്തിനീ മാമൂലുകളൊക്കെ വെച്ചുണ്ടാക്കി?
വിവാഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മാമൂലുകൾ പറയാണ്ടിരിക്കാൻ നല്ലത്. നമ്മൾ എന്തിനാണ് അള്ളാഹു വളരെ എളുപ്പമാക്കി വെച്ച ഒരു സംഗതി നമ്മൾ എന്തിനിങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആക്കി? നമ്മൾ സഹിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. നമ്മൾ നിർത്തിയില്ലെങ്കിൽ ഇതിന്റെ പരിണിത ഫലം ഇതിലും കൂടുതലായിട്ട് വരും തലമുറകൾക്ക് അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ, വിവാഹം ചെയ്യാൻ പോകുന്നവർ ഇവിടെ നിന്ന് അങ്ങോട്ടെങ്കിലും അഞ്ച് പൈസ പോലും വിവാഹത്തിന്റെ പേരിൽ ആഗ്രഹിക്കുക പോലും ചെയ്യരുത്. അതാ പറയാ, കിട്ടരുത് വാങ്ങരുതല്ല, ആഗ്രഹിക്കാൻ പോലും പാടില്ല. അതിന് നീ കച്ചവടം ചെയ്തു, നീ വല്ല ഗൾഫിക്കും പോയിക്കോ. മനുഷ്യന്മാരുടെ പോക്കറ്റൊക്കെ നോക്കിയിട്ട് കല്യാണം കഴിക്കണ്ട. നിന്റെ പോക്കറ്റിൽ കാശുണ്ടോ, നീ കല്യാണം കഴിച്ചോ. ഒരിക്കലും ഒരു പെണ്ണിന്റെ വാപ്പയോട്, അങ്ങനെ വേറൊരു വിഷയം കൂടെ ഇതിന്റെ കൂട്ടത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മളായിട്ട് ഉണ്ടാക്കുന്ന ഓരോ ഓരോ ഫിത്നകൾ. ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയാൻ, നിങ്ങളുടെ മകളെ ഇസ്ലാം പറയുന്ന പോലെ എനിക്ക് കല്യാണം കഴിച്ചു തരുമോ, എനിക്ക് അഞ്ചു പൈസ സ്ത്രീധനം ഞാൻ പറയുന്നില്ലേ എന്ന് പറഞ്ഞാൽ ആ ചെറുപ്പക്കാരനെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ കാണേണ്ടതിന് പകരം നമ്മൾ പറയും, എന്തെങ്കിലും കുഴപ്പമുണ്ടാവട്ടോ, അല്ലെങ്കിൽ അങ്ങനെ പറയില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവന്റെ ജ്യേഷ്ഠ അവളുടെ ജ്യേഷ്ഠത്തിമാരെ കല്യാണം കഴിച്ച് പുതിയാപ്പിളന്മാരാ വീട്ടിലുണ്ട്. ഓല് ഇടുക്കി അഞ്ചു ലക്ഷം പത്ത് ലക്ഷം പോരട്ടെ എന്ന് ചോദിച്ചു വാങ്ങിയിട്ട് ഇഷ്ടം പോലെ പോക്കറ്റിലാക്കിയ അളിയന്മാർ മൂത്തച്ഛന്മാർ കൂടെ ഉണ്ടായി പറഞ്ഞു.